കഥ തുടരുകയാണ്. വിക്രമാദിത്യന്റെ കഥ. വിക്രമാദിത്യനും മദനമാലയും. ഗോമുഖൻ പറഞ്ഞ കഥ കേട്ടുകൊണ്ടിരുന്ന മരുഭൂതി ഉടനെ മറ്റൊരു കഥ പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് പരസ്പരം കഥ പറയലേ പണി. എവിടുന്നാ ഇവർക്ക് ഇത്രയും കഥ? പ്രഭോ, സ്ത്രീകൾ പൊതുവെ ചപലകളാണെങ്കിലും സ്ത്രീവർഗത്തെ ഒന്നടങ്കം നമുക്കങ്ങനെ വിധി എഴുതാനാവില്ല. അത് ശരിയാണ്. വേശ്യാവൃത്തി കുലത്തൊഴിലാക്കിയവരിൽ പോലും സ്ഥിരപ്രേമികളും ധർമ്മവതികളുമായിട്ടുള്ളവരുണ്ട്. ഉദാഹരണമായി ഞാനൊരു കഥ പറയാട്ടോ. പണ്ട് പാടലീപുത്രത്തിലെ വിശ്വപ്രസിദ്ധനായ വിക്രമാദിത്യ ചക്രവർത്തിക്ക് രണ്ട് സാമന്ത രാജാക്കന്മാരുണ്ടായിരുന്നു. അവരിൽ ഗജപതി ഗജസേനയുടെയും ഹയപതി അശ്വസൈന്യത്തിന്റെയും സർവ്വവിദ്യകളും തന്ത്രങ്ങളും അഭ്യസിച്ചവരുമായിരുന്നു. വിക്രമാദിത്യ മഹാരാജന് ശത്രുവായി ഉണ്ടായിരുന്ന പ്രതിഷ്ഠാന നഗരാധിപതിയായ നരസിംഹൻ എന്ന രാജാവായിരുന്നു. മറ്റദ്ദേഹത്തിന് ശത്രുക്കളാരും ഉണ്ടായിരുന്നില്ല. അത്ര നല്ലൊരു വിക്രമാദിത്യൻ നല്ലൊരു പിന്നെ രാജാവല്ലേ, നമുക്കറിയാലോ വിക്രമാദിത്യനെ. തന്റെ സുഹൃത്തുക്കളുടെ ബലത്തിലും സഹായത്തിലും വിശ്വസിച്ച് വിക്രമാദിത്യൻ ഒരു പ്രതിജ്ഞ എടുത്തു. എന്താ? നരസിംഹനെ തോൽപ്പിച്ച് എൻ്റെ സേവകനാക്കും ഞാൻ. അത് മറ്റേവരുടെ ആ ഒരു സഹായം തനിക്കെന്നുണ്ട് എന്നുള്ള ഒരിതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ലക്ഷ്യത്തോടെ അദ്ദേഹം നരസിംഹനെതിരെ പട നയിച്ചു. സഹായിക്കാൻ ഗജപതിയുടെ ആനപ്പടയും ഹയപതിയുടെ കുതിരപ്പടയും ഉണ്ടായിരുന്നിട്ട് കൂടി ആ യുദ്ധത്തിൽ വിക്രമാദിത്യൻ തോറ്റുപോയി കേട്ടോ. ഗജപതിയും ഹയപതിയും അവരവരുടെ നഗരങ്ങളിലേക്കും വിക്രമാദിത്യൻ പാടലീപുത്രത്തിലേക്കും തലയും താഴ്ത്തി മടങ്ങിപ്പോയി. പാവം. കൊട്ടാരത്തിലിരുന്ന് വിക്രമാദിത്യൻ സൈന്യശക്തി കൊണ്ടല്ലെങ്കിൽ ബുദ്ധിയും യുക്തിയും പ്രയോഗിച്ചിട്ടെങ്കിലും തന്റെ പ്രതിജ്ഞ നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് വീണ്ടും ശപഥം ചെയ്തു. ഭരണച്ചുമതലയെല്ലാം വിശ്വസ്തരായ മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ട് ഒരു ദരിദ്രനായ പിച്ചക്കാരന്റെ വേഷം ധരിച്ച്, അതാണ് പറയുന്നത്, അതാണ് തലയിലെഴുത്ത്. ഏത് ചക്രവർത്തി ആയാലും കൂടി പിച്ചക്കാരൻ ആവേണ്ട യോഗം ഉണ്ടെങ്കിൽ അത് വേഷം കെട്ടി തൽക്കാലത്തേക്കെങ്കിലും വേണ്ടി വരുന്നുള്ളതാണ് നമുക്ക് ഈ ചില എന്താണ് കഥകളിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ടാവും. അത് ഇതൊക്കെയാണത്. ഏതാനും സഹായികളോടൊപ്പം വിക്രമാദിത്യൻ പ്രതിഷ്ഠാന നഗരത്തിലേക്ക് തിരിച്ചു. പ്രതിഷ്ഠാന നഗരത്തിലെ മദനമാല എന്നു പേര് ഒരു പ്രസിദ്ധയായ വേശ്യ ഉണ്ടായിരുന്നു. കൊട്ടാര സദൃശമായിരുന്നു അവളുടെ വാസസ്ഥലം. അതിന്റെ പ്രവേശന കവാടത്തിൽ സദാ ആയുധധാരികളായ പടയാളികൾ കാവലുണ്ടായിരുന്നു. മഹാരാജാവിനേക്കാൾ ആഡംബരമായ ജീവിതം നയിക്കുന്ന മദനമാല തന്റെ മട്ടുപ്പാവിലിരുന്നുകൊണ്ട് യാചകവേഷധാരിയെ വിക്രമാദിത്യനെയും സഹചാരികളെയും ശ്രദ്ധിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ വിക്രമാദിത്യന്റെ മുഖത്തെ പൗരുഷവും രാജകലയും തിരിച്ചറിഞ്ഞുട്ടോ അവള്.
ആ മദനമാല ഇതൊരു വെറും യാചകനല്ലെന്ന് ഉറപ്പാക്കി. അവൾ അദ്ദേഹത്തെ തന്റെ മണിമന്ദിരത്തിലേക്ക് വിളിച്ച് ആതിഥ്യം അരുളി. കുളിച്ചു സുഗന്ധലേപനങ്ങൾ ചാർത്തി പട്ടുടയാടകളും അണിഞ്ഞു നിൽക്കുന്ന വിക്രമാദിത്യനെ കണ്ട് മദനമാലയുടെ മനം ഇളകിപ്പോയി കേട്ടോ. അവൾ അന്നു മുതൽ അദ്ദേഹത്തിന്റെ മാത്രം കാമുകിയും സേവികയുമായി മാറി. മറ്റ് പ്രഭുക്കന്മാരിലെയും നരസിംഹരാജാവിനെ തന്നെയും പിന്നീട് അവൾ സ്വീകരിച്ചില്ല. പിന്നല്ല, അതുമാത്രമല്ല, ദാനശീലനായ വിക്രമാദിത്യന് ദിനംതോറും യാചകർക്കും ദരിദ്രർക്കും ദാനം ചെയ്യാൻ അളവറ്റ ധനവും മദനമാല നൽകിയിരുന്നു. അങ്ങനെ അവിടെയും ചക്രവർത്തിയായി വാണുകൊണ്ടിരിക്കെ ഒരു രാത്രി അദ്ദേഹത്തെ കാണാൻ വന്ന മന്ത്രിമുഖ്യനായ ബുദ്ധിവരനുമായി വിക്രമാദിത്യൻ തന്റെ അവിടുത്തെ അനുഭവങ്ങളെല്ലാം പങ്കിട്ടു. തുടർന്ന് താൻ ആരാണെന്ന് പോലും അറിയാതെ ഇത്രയധികം സ്നേഹം പകർന്നു തന്ന മദനമാലയ്ക്ക് എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടത് എന്ന് മന്ത്രിയോട് വിക്രമാദിത്യൻ ചോദിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, പ്രപഞ്ചബുദ്ധി എന്ന ഭിക്ഷു മുമ്പ് അങ്ങേക്ക് കാഴ്ചവെച്ച അമൂല്യ രത്നങ്ങളിൽ നിന്നും കുറച്ചെടുത്ത് മദനമാലക്ക് കൊടുത്താലോ എന്ന് ചോദിച്ചു. അത് കേട്ട് സന്തുഷ്ടനായ വിക്രമാദിത്യൻ പറഞ്ഞു, നല്ല തീരുമാനം തന്നെയാണ്, കുറച്ചല്ല മുഴുവൻ തന്നെ കൊടുക്കാം. ആ രത്നം നമുക്ക് നൽകിയ പ്രപഞ്ചബുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്, അത് കേൾക്കുക. എല്ലാം കൊടുക്കണം, കുറച്ച് കൊടുത്താൽ പോരെ. പാടലീപുത്രത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് പ്രപഞ്ചബുദ്ധി. ഒരാളുടെ പേരാണ് കേട്ടോ അത്. എന്ന ഭിക്ഷുവാണ് അദ്ദേഹം. അയാൾ നിത്യവും കൊട്ടാരത്തിൽ വന്ന് നമ്മെ കാണുകയും ഓരോ സ്വർണ്ണച്ചെപ്പ് കാഴ്ചവെക്കുകയും ചെയ്യും. ഭിക്ഷുവാണത്രേ. എന്നിട്ടാണ് രാജാവിന് സ്വർണ്ണച്ചെപ്പ് കൊടുക്കുന്നത്. ഞാനത് ഭണ്ഡാരം കാര്യക്കാരനെ ഏൽപ്പിക്കും. ഭിക്ഷുവിന് അത്യാവശ്യം വേണ്ട വസ്തുക്കൾ മാത്രം സ്വീകരിച്ച് അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ചെപ്പ് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് തുറന്നുപോയി. വിലമതിക്കാനാവാത്ത രത്നങ്ങൾ തറയിൽ ചിതറി വീണു. അത് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോയി ഞാൻ. ഇതിനു മുമ്പ് ഭിക്ഷു തന്നെ ചെപ്പുകളും വരുത്തി തുറന്ന് പരിശോധിച്ച സമയത്ത് അവയിലെല്ലാം ഇത്തരം രത്നങ്ങൾ തന്നെ ആയിരുന്നു. ഇത്രയേറെ വിലപ്പെട്ട നിധി എല്ലാ ദിവസവും എനിക്ക് സമ്മാനിക്കുന്നത് എന്തിനെന്നറിയാൻ ഞാൻ അതിയായ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ ആ ഭിക്ഷു പറഞ്ഞു, മഹാരാജൻ, ഞാൻ വനമധ്യത്തിൽ ഒരിടത്തുള്ള ശ്മശാനത്തിന് അടുത്ത് കൃഷ്ണചതുർദശി രാത്രി ഒരു ദിവ്യപൂജ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങ് ആ സമയം അവിടെ വന്ന ക്രിയകൾ ഭംഗിയാക്കാൻ എന്നെ സഹായിക്കണം. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ സമ്മതിച്ചു. കൃഷ്ണചതുർദശി നാളിൽ സന്ധ്യയായപ്പോൾ തന്നെ കുളിച്ചൊരുങ്ങി യാത്രക്ക് തയ്യാറായി ഇരുന്ന ഞാൻ എങ്ങനെയോ മയങ്ങിപ്പോയി. ആ നിദ്രയിൽ ഗരുഡാരൂഢനായി സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞു, വത്സ, പ്രപഞ്ചബുദ്ധി നിന്നെ ക്ഷണിച്ചിരിക്കുന്നത് അയാൾ നടത്തുന്ന ഹോമത്തിൽ നിന്നെ ബലിയർപ്പിക്കാനാണ് കേട്ടോ. അതുകൊണ്ട് നീ വളരെ സൂക്ഷിക്കണം. അയാൾ എന്ത് ചെയ്യാൻ പറഞ്ഞാലും അതെങ്ങനെയാണെന്ന് ഒരിക്കൽ കാട്ടിത്തരാൻ പറയണം. എന്നിട്ട് അയാളുടെ കഴുത്ത് ഛേദിച്ച് കളയണം. ഇങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനായി. ഓ, ഇതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കൊണ്ടു കൊടുക്കുന്നു.
രാത്രിയുടെ ആദ്യയാമത്തിൽ തന്നെ വാളുമേന്തി ഞാൻ കാട്ടിലേക്ക് നടന്നു. അവിടെയുള്ള ശ്മശാനത്തിന്റെ നടുവിൽ ആ ദുർമന്ത്രവാദി ചക്രക്കളം വരച്ച് ഹോമം നടത്തുകയായിരുന്നു. എന്നെ കണ്ട ഉടനെ ആൾ പറഞ്ഞു, മഹാരാജൻ, വളരെ ചെറിയൊരു കാര്യമേ അങ്ങ് ചെയ്യേണ്ടതുള്ളൂ. ഇതാ ഈ ഹോമകുണ്ടത്തിന് പുറത്ത് സാഷ്ടാംഗം നമസ്കരിക്കണം. അതോടെ അങ്ങേക്കും എനിക്കും ഐശ്വര്യം ലഭിക്കും. അത് കേട്ട് ഞാൻ പറഞ്ഞു, ഈ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം നമസ്കരിച്ചേനെ ആവാം. പക്ഷെ നമസ്കാരം നടത്തുന്നത് വഴിയാവണ്ണം വേണമല്ലോ. ഞാൻ ചെയ്തിട്ടുള്ളത് തെറ്റിപ്പോയാൽ കുഴപ്പമാകുമല്ലോ. അതുകൊണ്ട് താങ്കൾ അതൊന്ന് കാണിച്ചു തന്നാലെന്ന് പറഞ്ഞു ഹരി മഹാരാജാവ്. ഉടനെ അയാൾ ഹോമകുണ്ടത്തിന് പുറത്ത് സാഷ്ടാംഗം നമസ്കരിച്ചു. ഒരു നിമിഷവും പാഴാക്കാതെ ഞാൻ ആ ശിരസ് വാളുകൊണ്ട് വെട്ടി നീക്കി. ഉടനെ വൈശ്രവണൻ അവിടെ പ്രത്യക്ഷനായി ഇപ്രകാരം എന്നെ അനുഗ്രഹിച്ചു. ഹേ രാജൻ, അങ്ങ് ചെയ്തത് ഉചിതമായ പ്രവൃത്തിയാണ്. ഇവനൊരു ദുഷ്ടാത്മാവായിരുന്നു. അവൻ നേടാൻ ആഗ്രഹിച്ച ആകാശ സഞ്ചാര യോഗ്യത ഇനി താങ്കൾക്ക് ലഭിക്കും. മറ്റെന്തെങ്കിലും വരം ആവശ്യമെങ്കിൽ ചോദിക്കാം. അത് കേട്ട് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ വരമൊന്നും വേണ്ട. പക്ഷേ എപ്പോൾ ആവശ്യം വരുന്നു അപ്പോൾ ഞാൻ അങ്ങയെ സ്മരിക്കും. അന്ന് അങ്ങ് എന്നെ സഹായിക്കണം. അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് വൈശ്രവണൻ മറഞ്ഞു. ഇതാണ് ആ ഭിക്ഷുവിന്റെ കഥ. ഇപ്പോൾ ആ ധനപതിയിൽ നിന്നും ഉചിതമായ ഒരു വരം വാങ്ങി അതുകൊണ്ടുണ്ടാകുന്ന ഫലം മദനമാലക്ക് സമ്മാനിച്ചിട്ട് നാളെ തന്നെ ഞാൻ പാടലീപുത്രത്തിലേക്ക് മടങ്ങുന്നതാണ്. മന്ത്രിയും മറ്റ് സഹചാരികളും ഉടനെ മടങ്ങിക്കൊള്ളുക എന്ന് വിക്രമാദിത്യ ചക്രവർത്തി മന്ത്രിയോട് പറഞ്ഞു. ഇപ്രകാരം വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് മന്ത്രി മുഖ്യനായ ബുദ്ധിവരൻ മടങ്ങിപ്പോയി. പിറ്റേന്ന് വിക്രമാദിത്യൻ കുളിച്ചു പൂജാമുറിയിൽ ഏകനായി നിന്നുകൊണ്ട് വൈശ്രവണനെ സ്മരിച്ചു. ഉടനെ വരുന്നതോ ധനപതി തനിക്ക് മദനമാലക്ക് സമ്മാനിക്കാൻ 5 സ്വർണ്ണ പുരുഷന്മാരെ ലഭിക്കണമെന്നും അവ ഉപയോഗിക്കുമ്പോൾ അംഗങ്ങൾക്ക് ക്ഷതം പറ്റിയാൽ അപ്പോൾ തന്നെ ശരിയാകുകയും വേണമെന്നും വിക്രമാദിത്യൻ ആവശ്യപ്പെട്ടു. ഉടനെ ധനപതി 5 സ്വർണ്ണ പുരുഷന്മാരെ നൽകി അനുഗ്രഹിച്ചു. അദ്ദേഹം അപ്രത്യക്ഷനായ ഉടനെ വിക്രമാദിത്യനും ആരോടും ഒന്നും പറയാതെ തന്റെ ആകാശഗമന സിദ്ധി ഉപയോഗിച്ച് ക്ഷണനേരം കൊണ്ട് പാടലീപുത്രത്തിലെ സ്വന്തം കൊട്ടാരത്തിലെത്തുകയും ചെയ്തു. ഈ സമയം അർച്ചനാ മന്ദിരത്തിലേക്ക് പോയ പ്രിയതമനെ കാണാൻ അന്വേഷിച്ചെന്ന മദനമാല കണ്ടത് 5 സ്വർണ്ണ പുരുഷന്മാരെയാണ്. പക്ഷെ അവൾക്കതിലൊട്ടും സന്തോഷം തോന്നിയില്ല. ഇത്രകാലം തന്നെ സന്തോഷിപ്പിച്ച തീർച്ചയായും ഒരു ദിവ്യപുരുഷനായിരുന്നു എന്ന് മദനമാല തീർച്ചയാക്കി. അദ്ദേഹമില്ലാതൊരു ജീവിതം വേണ്ടെന്ന് തീരുമാനിച്ച് ദുഃഖാകുലയായ ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അതറിഞ്ഞ് തോഴിമാരും മറ്റും അദ്ദേഹം തീർച്ചയായും വീണ്ടും വരുമെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു കേട്ടോ. അതാണ് 6 മാസം ഞാൻ കാത്തിരിക്കും, അതിനകം അദ്ദേഹം വന്നില്ലെങ്കിൽ ഞാൻ ജീവനൊടുക്കും എന്നവൾ പ്രതിജ്ഞയും ചെയ്തു. അരി മദനമാല. പിന്നീട് അവൾ തന്റെ പ്രാണപ്രിയനോർത്ത് മാത്രം ജീവിച്ചു. മറ്റൊരു ഭോഗങ്ങളും ആശിക്കാതെ ദാനശീലയായി തുടർന്നു. ഒരു ദിവസം സഹായം തേടിയെത്തിയ ഒരു ബ്രാഹ്മണന് സ്വർണ്ണപ്രതിമയിൽ ഒന്നിന്റെ ഒരു കൈ മുറിച്ച് അവൾ ദാനം ചെയ്തു. പിറ്റേന്ന് ചെന്ന് നോക്കുമ്പോൾ പഴയതുപോലെ രണ്ട് കൈകളും ഉണ്ടെന്നുകൊണ്ട് അത്ഭുതപ്പെട്ടു. പിന്നീട് അവൾ അതിധാരാളമായി ദാനം ചെയ്യാൻ തുടങ്ങി. അതറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ അവളെ തേടിയെത്തി. എന്തെങ്കിലും വെറുതെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ആൾക്കാർ ഈ ചക്കരക്ക് ഈച്ചെത്തുന്നത് പോലെ എന്ന് പറയും, അതുമാതിരി എത്തിക്കോളുമല്ലോ. ഒരു ദിവസം പാടലീപുത്രത്തിൽ നിന്ന് ചതുർവേദിയായ ഒരു ബ്രാഹ്മണനും എത്തി. സംഗ്രാമദത്തൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം 4 വേദങ്ങളും ഹൃദിസ്ഥമാക്കിയിട്ടുണ്ടെന്നറിഞ്ഞ മദനമാല സ്വർണപ്രതിമകളുടെ 4 കൈകൾ മുറിച്ച് സമ്മാനിച്ചു. കഠിനവ്രതം കൊണ്ട് ക്ഷീണിച്ച അവശയായിരുന്ന അവളെക്കുറിച്ച് അവിടുത്തെ ഭക്തജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കി. പിന്നീട് എന്ത് ചെയ്തു അദ്ദേഹം? പാടലീപുത്രത്തിലേക്ക് മടങ്ങിയ സംഗ്രാമദത്തൻ ഈ 4 സ്വർണ്ണക്കൈകൾ തന്റെ ചെറിയ വീട്ടിൽ സൂക്ഷിച്ചാൽ വല്ല കള്ളന്മാരും തട്ടിക്കൊണ്ടുപോകുമോ എന്ന് വിചാരിച്ച് രാജാവിനെ തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാവും നല്ലത് എന്ന് തീരുമാനിച്ചു. അവയുമായി വിക്രമാദിത്യന്റെ കൊട്ടാരത്തിലെത്തി. താൻ പ്രതിഷ്ഠാന നഗരത്തിൽ പോയതും മദനമാലയെ കണ്ടതും തനിക്കവൾ 4 സ്വർണ്ണക്കൈകൾ സമ്മാനിച്ചതുമൊക്കെ വിവരിച്ച ശേഷം സംഗ്രാമദത്തൻ തുടർന്നു. അവിടെ ഒരു അത്ഭുതമുണ്ടായി മഹാരാജാവേ. ഏതോ ഒരു ദിവ്യപുരുഷൻ മദനമാലയുടെ അതിഥിയായി കുറച്ചു കാലം അവളോട് ഒപ്പം കഴിഞ്ഞുത്രേ. പിന്നീട് 5 സ്വർണ്ണ പ്രതിമകൾ അവൾക്ക് സമ്മാനിച്ച് അവൾ അറിയാതെ പോയിക്കളഞ്ഞു. പാവം, ആ വിരഹ ദുഃഖത്താൽ എല്ലും തോലുമായി കണ്ണീരൊഴുക്കി കഴിയുകയാണ് പ്രഭു. 6 മാസത്തിനകം ആ ദിവ്യപുരുഷൻ വീണ്ടും ആഗതനായില്ലെങ്കിൽ ജീവനൊടുക്കാനാണ് ആ സാധുവിടെ ഉറച്ച തീരുമാനം. അവൾ എനിക്ക് ദാനം ചെയ്ത 4 സ്വർണ്ണക്കരങ്ങൾ ഇവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് വിക്രമാദിത്യൻ ഉടനെ തന്നെ ആകാശമാർഗേണ സഞ്ചരിച്ച് അവളുടെ സമീപത്തെത്തി. തന്റെ കാമുകനെ കണ്ട് വിരഹിണിയായി ഇരുന്ന മദനമാല അത്യധികം ആഹ്ലാദിച്ചു. ഒരു കാരണവുമില്ലാതെ ഇത്ര ക്രൂരമായി തന്നെ ഉപേക്ഷിച്ചു പോയത് എന്തിന് എന്ന ചോദ്യത്തിന് വിക്രമാദിത്യൻ താൻ ആരാണെന്ന് വെളിപ്പെടുത്തിയ ശേഷം താൻ നരസിംഹരാജാവിനെ കീഴ്പ്പെടുത്താൻ ആഗ്രഹിച്ച് യുദ്ധം ചെയ്തതും അതിൽ തോൽവി അടഞ്ഞതും പിന്നീട് മദനമാലയുടെ അടുത്ത് വേഷം മാറി വന്നതും വൈശ്രവണ തന്നതായ സ്വർണ്ണ പുരുഷന്മാരെ അവൾക്ക് സമ്മാനിച്ചു പോയതുമൊക്കെ വർണ്ണിച്ചു. എന്നിട്ട് ഇപ്രകാരം തുടർന്നു. നരസിംഹൻ എൻ്റെ പ്രത്യേക സിദ്ധികൾ ഉപയോഗിച്ച് ഇപ്പോൾ എനിക്ക് നിഷ്പ്രയാസം തോൽപ്പിക്കാൻ കഴിയും. പക്ഷേ അത് ധർമ്മയുദ്ധമാവില്ല. നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. നരസിംഹൻ ഇവിടെ വരുത്തിയിട്ട് ദ്വാരപാലകരെ കൊണ്ട് അയാൾ വിക്രമാദിത്യന്റെ സേവകനാണെന്ന് ഉറക്കെ വിളിച്ചു പറയിക്കണം. അത്രമാത്രം മതി.
അത് സമ്മതിച്ച മദനമാല തന്റെ ഗോപുരം കാവൽക്കാരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നരസിംഹരാജാവ് ഈ വഴി വരുമ്പോഴെല്ലാം നിങ്ങൾ ഉച്ചത്തിൽ ഇതാ അങ്ങയുടെ സേവകനായ നരസിംഹരാജാവ് വരുന്നു എന്ന് വിളിച്ചു പറയണം. ആരെയാണ് നിങ്ങളിങ്ങനെ സ്തുതിക്കുന്നതെന്ന് അദ്ദേഹമോ മറ്റാരെങ്കിലുമോ ചോദിച്ചാൽ വിക്രമാദിത്യ രാജാവിനെന്ന് മറുപടി പറയണം എന്ന് പറഞ്ഞു അവള്. അങ്ങനെ തന്നെയെന്ന് സമ്മതിച്ചവർ പോയി. ദ്വാരപാലകരെ പ്രത്യേകം വിളിച്ചവൾ ഇത്രയും കൂടി പറഞ്ഞു: നരസിംഹരാജാവല്ല ഇപ്പോൾ ഇവിടുത്തെ രാജാവ്, അതുകൊണ്ട് അദ്ദേഹം വന്നാൽ അകത്തേക്ക് പ്രവേശിപ്പിക്കരുത് കേട്ടോ. ഇതും കൂടി പറഞ്ഞ് അവൾ വിക്രമാദിത്യന്റെ അരികിലേക്ക് ഓടിയെത്തി. മദനമാലയുടെ ദാനധർമ്മത്തെക്കുറിച്ചും എത്രയെടുത്താലും തീരാത്ത 5 സ്വർണ്ണപ്രതിമകളെക്കുറിച്ചുമൊക്കെ ഒരുപാട് ഇതിനകം കേട്ടിരുന്ന നരസിംഹമാരാ ആ രാജാവ് അവളെ ഒന്ന് നേരിൽ കാണാൻ ഉറച്ചു പുറപ്പെട്ടു. രാജാവ് അടുത്തു വന്നപ്പോൾ മദനമാലയുടെ ഗോപുരത്തിൽ നിന്നുകൊണ്ട് കാവൽക്കാർ ഉറക്കെ പറഞ്ഞു: മഹാരാജൻ, ഇതാ അങ്ങയുടെ എളിയ സേവകനായ നരസിംഹരാജാവ് അങ്ങയെ കാണാനായി വരുന്നു. അത് കേട്ട് അത്ഭുതവും അമർഷവും അടക്കാനാവാതെ രാജാവ് ചോദിച്ചു: ആരെക്കുറിച്ചാണ് നിങ്ങൾ സ്തുതിക്കുന്നത്? ആരാണ് നിങ്ങളുടെ മഹാരാജാവ്? എവിടെയാണ് അയാൾ? വിക്രമാദിത്യ മഹാരാജാവാണ് ഞങ്ങളുടെ രാജാവ്. അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ അന്തഃപുരത്തിലുണ്ട്. തന്നോട് യുദ്ധം ചെയ്ത് തോറ്റ വിക്രമാദിത്യൻ പണ്ട് ചെയ്ത പ്രതിജ്ഞ നിറവേറ്റിയെന്ന് വരുത്താൻ കണ്ടെത്തിയ സൂത്രപ്പണിയാണിതെന്ന് മനസ്സിലാക്കിയ നരസിംഹൻ അകത്തേക്ക് കടന്ന അന്തഃപുരത്തിലെത്തി. വിക്രമാദിത്യൻ എഴുന്നേറ്റ് ചെന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തു. ഇരുവരും ഒന്നിച്ചിരുന്ന് കുശലപ്രശ്നം നടത്തിയപ്പോൾ മദനമാല രണ്ടുപേരെയും ഒരുപോലെ ആദരിച്ചു. പിന്നീട് സ്വർണ്ണപുരുഷന്മാരെ കുറിച്ച് അന്വേഷിച്ച നരസിംഹനോട് വിക്രമാദിത്യൻ താൻ ഭിക്ഷുവിനെ വധിച്ചതും വൈശ്രവണനിൽ നിന്ന് വരം വാങ്ങിയതുമൊക്കെ വിവരിച്ചു. ആകാശഗമനത്തിനുള്ള വരം നേടിയ വിക്രമാദിത്യൻ എന്തുകൊണ്ടും തന്നേക്കാൾ യോഗ്യനും ആദരണീയനുമാണെന്ന് മനസ്സിലാക്കിയ നരസിംഹൻ വിക്രമാദിത്യനുമായി ദൃഢമായ സൗഹാർദ്ദത്തിൽ കഴിയാൻ തീരുമാനിച്ചു. ഒറ്റൊരു ശത്രുവേ ഉണ്ടായിരുന്നുള്ളൂ. ആ ശത്രു അപ്പൊ കീഴടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തെ തന്റെ കൊട്ടാരത്തിലേക്ക് ആനയിച്ച് ആദരിക്കാനും നരസിംഹൻ തയ്യാറായി. കുറേ നാളിങ്ങനെ കഴിഞ്ഞ ശേഷം വിക്രമാദിത്യ മഹാരാജാവ് പാടലീപുത്രത്തിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാൻ കഴിവില്ലാത്ത മദനമാലയും സ്വന്തം സ്വത്തുക്കളെല്ലാം ദാനം ചെയ്തിട്ട് അദ്ദേഹത്തോടൊപ്പം പാടലീപുത്രത്തിലേക്ക് പോന്നു. ഇങ്ങനെയുള്ള ദൃഢപ്രണയിനികളായ സുശീലകളും വേശ്യാസ്ത്രീകളിൽ വരെ അപൂർവമായെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഈ കഥ ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ യുവമന്ത്രിയായ മരുഭൂതി പറഞ്ഞ് അവസാനിപ്പിച്ചത് കേട്ട് ഇരുവരും ഏവരും ഏറെ സന്തോഷിച്ചു കേട്ടോ. മരുഭൂതിയുടെ കഥ തീർന്നപ്പോൾ നരവാഹനദത്തൻ സേനാപതിയായ ഹരിശിഖൻ പറഞ്ഞു. നരവാഹനദത്തന്റെ സേനാപതി, അദ്ദേഹത്തിന്റെ പേരെന്ന് ഹരിശിഖൻ. സ്ഥിരപ്രണയിനികളും പതിവ്രതാരത്നങ്ങളുമായ സ്ത്രീകളും ധാരാളമുണ്ടെന്നതിന് ഉദാഹരണമായി എനിക്കുണ്ടൊരു കഥ പറയാൻ. അതെല്ലാവരും കേൾക്കണേ. പണ്ട് വർദ്ധമാനപുരം എന്ന നഗരത്തിൽ വീരഭുജൻ എന്ന പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 100 ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ രാജാവിനേറെ പ്രിയപ്പെട്ടവൾ ഗുണവര എന്ന രാജ്ഞിയും. പക്ഷേ ഇത്രയും ഭാര്യമാരുണ്ടായിട്ടും അദ്ദേഹത്തിനൊരു കുഞ്ഞു ജനിച്ചില്ല. ശ്രുതവർദ്ധനൻ എന്ന വൈദ്യനെ വരുത്തി സന്താനോൽപാദന ശക്തി പകരുന്ന ഔഷധമുണ്ടാക്കി കൊടുക്കണമെന്ന് രാജാവ് കൽപ്പിച്ചു. ഔഷധമുണ്ടാക്കാൻ ഒരു കാട്ടാടിനെ വേണമെന്ന് വൈദ്യൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഭടന്മാർ വനത്തിൽ പോയി കാട്ടാടിനെ പിടിച്ചു കൊണ്ടുവന്നു. ആടിന്റെ മാംസരസവും മറ്റ് ഔഷധങ്ങളും ചേർത്ത് വൈദ്യൻ ഒരു മരുന്നുണ്ടാക്കി. രാജ്ഞിമാരെല്ലാം നിരന്നിരുന്ന് ഈശ്വര പ്രാർത്ഥന നടത്താൻ അയാൾ ആവശ്യപ്പെട്ടു. എല്ലാവരും അങ്ങനെ ചെയ്തു. അക്കൂട്ടത്തിൽ ഗുണവര ഉണ്ടായിരുന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ ഔഷധം അവർക്കെല്ലാവർക്കും വീതിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് രാജാവും ഗുണവരയും കൂടി അങ്ങോട്ട് വന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഗുണവരയ്ക്ക് മാത്രം മരുന്ന് കിട്ടിയില്ലെന്നറിഞ്ഞ് രാജാവ് വൈദ്യനെ കുറ്റപ്പെടുത്തി. അപ്പോൾ വൈദ്യൻ പാചകക്കാരനോട് കാട്ടാടിൻ്റെ ഏതെങ്കിലും ഭാഗം ബാക്കിയുണ്ടോ എന്നാരാഞ്ഞു. കൊമ്പ് മാത്രമേ ഉള്ളെന്നറിഞ്ഞയാൾ അതുപയോഗിച്ച് ഔഷധമുണ്ടാക്കി ഗുണവരക്കും കൊടുത്തു. അതിൻ്റെ കൊമ്പ് കൊണ്ട്. യഥാകാലം എല്ലാ രാജ്ഞിമാരും പ്രസവിച്ചു. 100-ാമത്തെ രാജ്ഞിയായ ഗുണവരയുടെ പുത്രനായിരുന്നു കൂടുതൽ ഓജസ്സും തേജസ്സും. അവന് രാജാവ് ശൃംഗഭുജൻ എന്ന് നാമകരണം ചെയ്തു. ശൃംഗം തന്നെ കൊമ്പ്. വളർന്നു വരുന്നതും തോറും അവൻ കാമദേവനെ പോലെ സുന്ദരനും അർജുനനെ പോലെ വില്ലാളിയും ഭീമസേനനെ പോലെ ആരോഗ്യവാനുമായി തീർന്നു. അതും കൊണ്ട് തന്നെ മറ്റ് രാജ്ഞിമാർക്ക് അവനോടും അവൻ്റെ അമ്മയോടും അസൂയ. ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും ദുഷ്ടയ അയശോരേഖ. യശോരേഖയല്ല, യശസ്സില്ലാത്ത രേഖ, അയശോരേഖ എന്ന രാജ്ഞി മറ്റുള്ളവരെ വിളിച്ചുകൂട്ടി ഗൂഢാലോചന നടത്തി. തുടർന്ന് അവർ രാജാവിനെ കണ്ട് ഗുണവരയ്ക്ക് അന്തഃപുരത്തിലെ ജോലിക്കാരനായ സുരക്ഷിതൻ എന്ന യുവാവുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അത് അപ്പടി വിശ്വസിക്കാൻ രാജാവ് തയ്യാറായില്ല. എങ്കിലും അദ്ദേഹം സുരക്ഷിതനെ ബ്രഹ്മഹത്യാപാപം ആരോപിച്ച് ക്ഷേത്ര ദർശനത്തിന് നിയോഗിച്ചയച്ചു. രാജാവ് വിഷാദമഗ്നനായും ചിന്താഭരിതനായും ഇരിക്കുന്നത് കണ്ട് ഗുണവര അടുത്തു ചെന്ന് കാരണം തിരക്കി. അപ്പോൾ രാജാവ് വളരെ തന്മയത്വമായൊരു കള്ളം പറഞ്ഞു. ഒരു മഹാതപസ്വി തൻ്റെ മുന്നിലെത്തി രാജകുലം തന്നെ നശിക്കാൻ പോവുകയാണെന്നും അതൊഴിവാക്കാൻ രാജാവ് കുറെ കാലം ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നും ഗുണവര രാജ്ഞിയെ നഗരത്തിൽ മാറ്റി ഏതെങ്കിലും ഒളിസങ്കേതത്തിൽ പാർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചതായും പറഞ്ഞു. ഇത് കേട്ട് ഗുണവതിയായ ഗുണവര പറഞ്ഞു, എങ്കിൽ എത്രയും വേഗം എന്നെ ഇവിടെ നിന്ന് മാറ്റി ഏതെങ്കിലും ഗുഹയിൽ അടച്ചുകൊള്ളൂ. നമ്മുടെ രാജ്യത്തിനും കുലത്തിനും ഒരു ദോഷവും വരാൻ പാടില്ല.
അത് കേട്ടപ്പോ രാജാവ് പറഞ്ഞു, ഭവതി ഏതെങ്കിലും ഗുഹയിൽ അടക്കാനൊന്നും എനിക്കാവില്ല. ഒരു കാര്യം ചെയ്യാം, അന്തഃപുരത്തിൽ തന്നെ ഒരു ഗുഹയുണ്ടാക്കി അതിലിരുത്താം. അപ്രകാരം അന്തഃപുരത്തിലുള്ള കൃത്രിമമായ ഗുഹയുണ്ടാക്കി അമ്മയെ അതിലിരുത്തിയത് കണ്ട് മകൻ ശൃംഗഭുജൻ കാരണം അന്വേഷിച്ചപ്പോൾ റാണിയോട് പറഞ്ഞ നുണകഥ തന്നെ അവനോടും രാജാവ് ആവർത്തിച്ചു. അയശോരേഖ എന്ന ദുഷ്ടയായ രാജ്ഞി അവരുടെ ദുഷ്ടനായ മകൻ നിർവാസഭുജനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, മകനെ, ആ ഗുണവരയെ ഞങ്ങളെല്ലാവരും ചേർന്ന് മഹാരാജാവിനോട് കള്ളം പറഞ്ഞ് ഗുഹയിൽ അടച്ചിട്ടുണ്ട്. ഇനി അവരുടെ മകൻ ശൃംഗഭുജനെ കൂടി നാട്ടിൽ നിന്നും ഓടിക്കണം. അത് കേൾക്കാത്ത താമസം ദുഷ്ടബുദ്ധിയായ അതന്നെ ദുഷ്ടത്തിയായ നമുക്ക് ദുഷ്ടബുദ്ധിയായ മകനല്ലേ ഉണ്ടാവുള്ളൂ. അവൻ തൻ്റെ മറ്റ് സഹോദരന്മാരുമായി ഇക്കാര്യം ചർച്ച ചെയ്ത് ഒരവസരത്തിനായി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെ രാജകുമാരൻ ആയുധ പരിശീലനം, രാജകുമാരന്മാരൊക്കെ ആയുധ പരിശീലനം നടത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഭീമാകാരനൊരു കൊക്ക് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ ഭീകരമായ രൂപം കണ്ടവർ അന്തം വിട്ടു നിൽക്കെ ആ വഴി വന്നൊരു യോഗി അവരോട് പറഞ്ഞു, അത് വെറുമൊരു കൊക്കല്ല, അഗ്നിശിഖൻ എന്ന രാക്ഷസൻ രൂപം മാറി വന്നതാണ്. അവന് വിട്ടയക്കരുത്. അവൻ പല വിധത്തിലും ശ്രമിച്ചു അവര്. എന്നിട്ട് രാക്ഷസനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഉടനെ ദുഷ്ടബുദ്ധിയായ നിർവാസഭുജൻ ഇപ്രകാരം ചിന്തിച്ചു, ശൃംഗഭുജനെ നാട് കടത്താൻ ഇതൊരവസരമാണ്. അവൻ ഓടിപ്പോയി അച്ഛൻ്റെ വില്ലും സ്വർണം കെട്ടിയ അസ്ത്രവും എടുത്തു കൊണ്ടുവന്ന് ശൃംഗഭുജന്റെ കയ്യിൽ കൊടുത്തിട്ട് ഭഗത്തിന് നേരെ അസ്ത്രമയക്കാൻ പറഞ്ഞു. നല്ല വില്ലാളിയായ ശൃംഗഭുജൻ അസ്ത്രം കൃത്യമായി ഭഗത്തിന്റെ മാറിൽ കൊള്ളിച്ചു. പക്ഷെ അത് അസ്ത്രവുമായി പറന്നു പോയി. ഉടനെ നിർവാസഭുജൻ തന്റെ മനസ്സിലിരിപ്പ് പുറത്തെടുത്തു. എന്തെങ്കിലും ഒരു കാരണം കിട്ടാനല്ലേ കാത്തിരുന്നു. അച്ഛനേറെ പ്രിയപ്പെട്ട അസ്ത്രമാണത്, അതില്ലാതെ കൊട്ടാരത്തിലേക്ക് മടങ്ങിച്ചെല്ലാനാവില്ല. നീ പോയി അത് കണ്ടെടുത്ത് കൊണ്ടുവരണം. മറ്റുള്ള സഹോദരന്മാരിതേ അഭിപ്രായം തന്നെ പറഞ്ഞു. ഒടുവിൽ ഗത്യന്തരമില്ലാത്ത തന്റെ വില്ലും അമ്പുമായി ശൃംഗഭുജൻ കൊക്ക് രാക്ഷസനെ തേടി നാട് വിട്ടു. അതന്നല്ലേ ഇവർക്കും വേണ്ടത്. ഭഗത്തിനെ തേടി ശൃംഗഭുജൻ നാടുകളും കാടുകളും പിന്നിട്ട് വളരെ ദൂരം പോയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നന്നേ ക്ഷീണിതനായി ഒരു വനമധ്യത്തിലെത്തിയ അയാൾ ഒരത്ഭുത നഗരം അവിടെ കണ്ട് അതിശയിച്ചുപോയി. ഈ കാട്ടിനടുവിലൊരു നഗരമോ? എന്തായാലും അവിടെയുള്ള ഒരു ആരാമത്തിൽ ചെന്ന് അയാൾ വിശ്രമിച്ചു. അപ്പോൾ അതിസുന്ദരിയായ ഒരു തരുണി അയാൾക്ക് നേരെ വരുന്നത് കണ്ടു. അവൾ അടുത്തെത്തി മധുരോദാരമായി പുഞ്ചിരിച്ചു. അത് കണ്ട് സന്തോഷിച്ച് ശൃംഗഭുജൻ അവളോട് ചോദിച്ചു, ഈ നഗരം ഏതാണ് സുന്ദരി? ഭവതിയായി ആരാണ്? അതിന് മറുപടിയായി അവൾ ആ നഗരത്തിന്റെ പേര് ധൂമപുരം എന്നാണെന്നും അവളുടെ പേര് രൂപശിഖ എന്നാണെന്നും ദൂരെ നിന്ന് തന്നെ അയാളെ കണ്ട് ആകർഷിതയായി വന്നതാണെന്നും മറ്റും പറഞ്ഞു.
താങ്കൾ ആരാണ്, എന്തിനിവിടെ വന്നു എന്ന അവളുടെ ചോദ്യത്തിന് മറുപടിയായി തന്റെ ചരിത്രമെല്ലാം ശൃംഗഭുജനും പറഞ്ഞു. അപ്പോഴവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് തേടി നടക്കുന്നത് എൻ്റെ അച്ഛനെയാണ്. അഗ്നിശിഖൻ എന്നാണ് അച്ഛൻ്റെ പേര്. രാക്ഷസനായ അച്ഛൻ മായാവിദ്യ ഉപയോഗിച്ച് കൊക്കിന്റെ രൂപത്തിൽ ഇവിടെ വന്നതായിരുന്നു. താങ്കൾ അയച്ച സ്വർണ്ണാസ്ത്രം ഞാനാണ് അച്ഛൻ്റെ ദേഹത്ത് നിന്ന് ഊരിയെടുത്തത്, മരുന്ന് പുരട്ടിക്കൊടുത്തത്. അച്ഛൻ്റെ മുറിവുണങ്ങി. ആ അസ്ത്രം ഞാൻ കൗതുകപൂർവ്വം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. വരൂ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം, അച്ഛനെ പരിചയപ്പെടാന്ന് പറഞ്ഞു. അവരൊന്നിച്ച് കൊട്ടാരത്തിലെ പോയി ശൃംഗഭുജനെ മാറ്റി നിർത്തി രൂപശിഖ അച്ഛൻ്റെ അടുത്ത് നിന്ന് അതികോമളനും ഏതോ ദിവ്യശക്തിയുള്ളവനുമായ രാജകുമാരനെ താൻ ഉദ്യാനത്തിൽ വെച്ച് പരിചയപ്പെട്ടെന്നും അദ്ദേഹത്തെ തന്നെ ഭർത്താവായി കിട്ടണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നും അവൾ പറഞ്ഞു. മനുഷ്യർ കേവലം രാക്ഷസരുടെ ഭക്ഷണം മാത്രമാണെന്നും മകൾക്കത്ര ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഒന്ന് കാണട്ടെ എന്നുമായി അഗ്നിശിഖൻ. അവൾ വേഗം ശൃംഗഭുജനെ അയാൾക്ക് കാണിച്ചു കൊടുത്തു. അഗ്നിശിഖന് ശൃംഗഭുജനെ ഇഷ്ടപ്പെട്ടു. തുടർന്ന് അയാൾ പറഞ്ഞു, നിന്നെ നമുക്ക് ബോധിച്ചിരിക്കുന്നു, എൻ്റെ മകളെ വിവാഹം ചെയ്ത് തരാം. പക്ഷെ ഞാൻ പറയുന്നത് എന്തും അനുസരിച്ചു കൊള്ളാമെന്ന് വാക്ക് തരണം. അങ്ങനെ ആവാമെന്ന് രാജകുമാരൻ സമ്മതിച്ചു. എങ്കിൽ സ്നാനവും ജപവും ഒക്കെ കഴിച്ചു വരാൻ പറഞ്ഞ് രാജകുമാരനെ അയച്ചിട്ട് ആ രാക്ഷസരാജൻ മകളോട് നിന്റെ സഹോദരിമാരെ വിളിച്ചു കൊണ്ടുവരിക എന്നും പറഞ്ഞു രൂപശിഖ ശൃംഗഭുജനെ സമീപിച്ച് രഹസ്യമായി ഇപ്രകാരം പറഞ്ഞു. അച്ഛൻ എന്നോട് സഹോദരിമാരെ വിളിക്കാൻ പറഞ്ഞേച്ചിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല 100 സഹോദരിമാരുണ്ട് എനിക്ക്. എല്ലാവരും ഒരച്ചിൽ വാർത്തതുപോലെയാണ്. ഒന്നിച്ചെന്നാൽ ഭവാൻ എന്നെ തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ പറ്റിക്കാനാണ് അച്ഛൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. എല്ലാവരുടെയും വസ്ത്രധാരണവും കഴുത്തിലെ മുത്തുമാലകളും എല്ലാം ഒരുപോലെ ആയിരിക്കും. എങ്കിലും എൻ്റെ മാല ഞാൻ കൂടുതൽ പിന്നിലേക്ക് വലിച്ചിടും. ആ അടയാളം നോക്കി അങ്ങനെ തന്നെ വലിച്ചു കൊള്ളണമെന്ന് പറഞ്ഞു. എന്താ സൂത്രം നോക്കിക്കോ. സ്ത്രീകൾ മന്ദബുദ്ധികളാന്ന് ആരാ പറഞ്ഞ്? അവർക്ക് അവരാവശ്യത്തിന് ബുദ്ധികളുണ്ട് കേട്ടോ. അങ്ങനെ ഈ കഥ ആ പൊന്നുതമ്പുരാൻ തൃപ്പാദപത്മങ്ങളെ സമർപ്പിക്കാം. എന്നിട്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.